SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ ഒരു കൊച്ചു കഥ പറയാം. ദൈവീകമായ ശക്തി. ഈശ്വരന്റെ എല്ലാ സൃഷ്ടികളും മഹത്തരങ്ങളാണ്. അതിലേറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യജന്മം തന്നെയാണ്. മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ. മനുഷ്യന് മാത്രം ഈശ്വരൻ വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്. പണ്ട് പണ്ട് മനുഷ്യർക്കും ദൈവീകമായ ശക്തികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ശക്തികളെ മനുഷ്യൻ തെറ്റായ രീതിയിൽ ഉപയോഗിക്കും എന്നുള്ള ഒരു പേടി ദേവരാജാവായ ഇന്ദ്രന് ഉണ്ടായി. നമ്മളുടെ ചുറ്റും നമുക്ക് തന്നെ കാണാം തെറ്റായ രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളെ. മറ്റുള്ളവർക്ക് വിഷമം തോന്നുന്നുണ്ടോ, സങ്കടമുണ്ടോ, ദുരിതമുണ്ടോ എന്നൊന്നും നോക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരെയും നമ്മൾ കാണുന്നില്ലേ? ഇന്ദ്രൻ നേരെ ചെന്ന് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ കണ്ടു. എന്നിട്ട് തൻ്റെ സംശയം പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവിനും തോന്നി ഇന്ദ്രൻ പറയുന്നതിലും കാര്യമുണ്ട്. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് മനുഷ്യരുടെ ആ ദൈവീകമായ ശക്തികളെ ഇങ്ങ് തിരിച്ചെടുക്കാം. പക്ഷേ ഇങ്ങനെ തിരിച്ചെടുക്കുന്ന ശക്തികൾ വീണ്ടും മനുഷ്യരുടെ കയ്യിൽ എത്താതിരിക്കാൻ അത് ഒളിപ്പിച്ചു വെക്കണം. അപ്പോൾ ഇന്ദ്രനും തോന്നി അത് ശരിയാണല്ലോ. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞു, നമുക്ക് ഈ ദൈവീക ശക്തി സമുദ്രത്തിനടിയിൽ ഒളിപ്പിച്ചാലോ? അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, ഹേയ്, അതൊന്നും നടക്കില്ല. മനുഷ്യർ നല്ല ബുദ്ധിയുള്ളവരാണ്, അവർ അത് തിരിച്ചെടുക്കും. അവർ സമുദ്രത്തിനടിയിൽ നിന്നും എടുക്കാനുള്ള മാർഗം മനുഷ്യർ കണ്ടുപിടിച്ച് അവിടെ നിന്നും എടുക്കും. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഏതെങ്കിലും ഗ്രഹങ്ങളിൽ ഒളിപ്പിച്ചാലോ? അപ്പോഴും ബ്രഹ്മാവ് പറഞ്ഞു, ഹേയ്, അതും പറ്റില്ല. മനുഷ്യർ എന്നെങ്കിലും അതും കണ്ടുപിടിക്കും. മനുഷ്യർ നല്ല ബുദ്ധിയുള്ളവരാണ്, അതും പറ്റില്ല, അത് സുരക്ഷിതവുമല്ല. പിന്നെ എവിടെ കൊണ്ടൊളിപ്പിക്കും? രണ്ടുപേരും തല പുകഞ്ഞാലോചിച്ചു. അവസാനം ബ്രഹ്മദേവന് ഒരു ബുദ്ധി തോന്നി. ആ, ഒരു സ്ഥലമുണ്ട്. എവിടെയെന്നോ? മനുഷ്യന്റെ ഉള്ളിൽ തന്നെ, മനസ്സിൽ തന്നെ ഒളിപ്പിക്കാം. അതാകുമ്പോൾ ഒരിക്കലും അവർ അത് കണ്ടുപിടിക്കാനും പോകുന്നില്ല. കേട്ടപ്പോൾ ഇന്ദ്രനും തോന്നി, അത് കൊള്ളാം, അത് നല്ല ആശയമാണ്. അങ്ങനെ മനുഷ്യരുടെ ഈ ദൈവീക ശക്തികളെ മുഴുവൻ ബ്രഹ്മദേവൻ മനുഷ്യന്റെ ഉള്ളിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചു എന്നാണ് കഥ. പക്ഷേ ഇന്നും നമ്മൾ മനുഷ്യന്മാർ ആ ശക്തി തേടി അലയുകയാണ്. നമ്മളുടെ ഉള്ളിലാണ് ആ ദൈവീകമായ ശക്തി ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല, ഓർമ്മയില്ല. ആ ശക്തി തിരിച്ചറിഞ്ഞവരാണ് നമ്മുടെ ഋഷി പരമ്പരയിലുള്ളവർ. നമ്മളും മനസ്സിലാക്കേണ്ടതാണ്. എന്തെങ്കിലും വിഷമമോ സങ്കടമോ വരുമ്പോൾ എന്താണ് ഭഗവാൻ നമ്മൾക്കൊന്നും ചെയ്തു തരാത്തത്, ഭഗവാൻ ഈശ്വരനില്ല എന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയും.
നമ്മൾ ഇങ്ങനെയൊന്നും വിചാരിക്കാതെ, പരാതി പറഞ്ഞിരിക്കാതെ, നമ്മുടെ ഉള്ളിലില്ലാത്തതായി ഒന്നും തന്നെ ഇല്ല. ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ദൈവികമായ എല്ലാ ശക്തികളും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഇച്ഛാശക്തി കൊണ്ട് കീഴടക്കാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തിൽ ഒന്നും തന്നെയില്ല. ഒരു കുഞ്ഞുറുമ്പ് അതിനേക്കാൾ വലിയ ഭാരമുള്ള സാധനങ്ങളല്ലേ അത് പൊക്കിക്കൊണ്ടു പോകുന്നത്. ഒരു ഉറുമ്പിനത് സാധിക്കുമെങ്കിൽ മനുഷ്യനായിട്ടുള്ള വിശേഷ ബുദ്ധിയുള്ള നമുക്കും അത് സാധിക്കും. ഒരുപാട് കഴിവുകളുണ്ട് നമ്മുടെ ഉള്ളിൽ. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ ആ കഴിവിനെ മുന്നോട്ട് കൊണ്ടുപോകണം. സ്വാമി വിവേകാനന്ദൻ പറയുന്നത് പോലെ, നിങ്ങൾ എന്ത് വിചാരിക്കുന്നുവോ അത് തന്നെ നിങ്ങളാകും. നിങ്ങൾ ദുർബലനാണ് എന്ന് സ്വയം വിചാരിച്ചാൽ നിങ്ങൾ ദുർബലനായി തന്നെ തീരും. നേരെ മറിച്ച് ഞാൻ ശക്തനാണ്, എനിക്കെല്ലാം നേടിയെടുക്കാനാകും എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ശക്തനായി തീരും എന്ന് സ്വാമി വിവേകാനന്ദൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാണ് കഥ. നമസ്കാരം.